നമ്മുടെ കൂടെയുള്ള ജോസ് മാവേൽ സാറാട്ടോ. സാറേ ഒരു മിനിറ്റ്. സാറേ, ഓട്ടത്തിന്റെ അടുക്ക ഈ വടിയും കൊണ്ട് നടക്കണ എന്താ?
ഇതേ ഇത് എന്ന് പറഞ്ഞാൽ നിറച്ച് പട്ടികളായി ഭാഗത്തൊക്കെ.
അതെയോ?
തെരുവ് പട്ടി വരുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പോൾ നേരെ ഈ സാധനം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പൊക്കോളും. അത് കാരണം ഇതൊരു സേഫ്റ്റിയാണ്.
അതിനു വേണ്ടിയല്ലേ? ഓക്കെ
ആ ഇതിൻ്റെ സാധനം കേടായി പോയിട്ട് ഒരു വടി പോലെ സാധനം ഉണ്ടായിരുന്നു. അതിങ്ങനെ വീശുമ്പോൾ ശരിക്കും വടി പോലെ വരും. അപ്പോൾ ആ സാധനം കേടായി പോയി, എടുത്ത് കളഞ്ഞു.
ഓക്കെ. തെരുവുനായ ശല്യം ഭയങ്കര അല്ലേ?
തെരുവുനായി നിറച്ച് ഇപ്പോൾ ഒരു സ്ഥലത്ത് ഓടാൻ പറ്റില്ല.
ഓക്കെ.
അവിടെ ഇവിടെ ഈ കൊച്ചിനെ ഇപ്പം പേടിച്ച് നിൽക്കുന്നവിടെയൊക്കെ ഏത് നേരത്തെ പട്ടി വരുന്ന അറിയാൻ പറ്റില്ല. അത്രയ്ക്കും പട്ടികളാണ്. പട്ടികളുടെ ബഹളം ഒരു രക്ഷയില്ല.
അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ നീങ്ങുമല്ലേ?
ആ ലക്ഷങ്ങൾ ലക്ഷക്കണക്കിന് പട്ടികളല്ലേ, എവിടെ നോക്കിയാലും പട്ടി, തെരുവ് പട്ടി, തെരുവ് പട്ടി.
ഓക്കെ.
പേടിച്ച് പറിച്ചാണ് ഇപ്പം ഞാനൊക്കെ ഓട്ടം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു വഴിയില്ലാണ്ട് ഈ ഈ സ്റ്റുനേറ്റുകാരുടെ ഇല്ല ഇവിടെ വന്നിട്ട് ഓടണം.
ഇവിടെ മിക്കവാറും വണ്ടികളൊക്കെ പോണ സ്ഥലം, എന്നിട്ടും
ഇവിടെ ഇവിടെ കുറച്ച് ഇവിടെ ഇവിടെ ഇവിടെയും പട്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്.
അതെല്ലേ,
ഇത് ഞാൻ കല്ലൊക്കെ വലിച്ചെറിയും, ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ പോയിക്കോളും. അങ്ങനെ ഞാൻ രക്ഷപ്പെടണേ.
പൊക്കോളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തെരുവ് നായ്ക്കൊപ്പം ഒരു കൊച്ചു പെൺകുട്ടി ആർത്തുല്ലസിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും അത് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ഓ
എന്നാൽ ഇതേ തെരുവ് നായ്ക്കൾ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും സൈലൻ്റാണ്.
അതെ അതെ. അത് അതെന്താണ് അതിന് കാരണം?
രണ്ടിനും രണ്ട് ആൻസറാണ് പറയാനുള്ളത്.
ഓക്കെ
ഈ ഇപ്പോൾ പേവിഷബാധ മരുന്ന് കമ്പനികൾ ഒരു കൊച്ചിനെ ഇങ്ങനെ, അത് ശരിക്കും പറഞ്ഞാൽ സ്ലമ്മിലെ കൊച്ചാണ്, ഈ ചേരി പ്രദേശത്തെ കൊച്ച്.
ഓക്കെ.
ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിരുന്നു. അപ്പോൾ ചേരിയിലുള്ള കൊച്ചിനെ ഇവർ ട്രെയിൻ ചെയ്യാണ്, ഈ പട്ടികളായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യണം, പട്ടികൾക്ക് ഭക്ഷണം കൊടുത്താൽ പട്ടി കൂടെ കൂടും എന്ന് പറഞ്ഞിട്ട് അവർ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ് കൊച്ചിനെ സ്പോൺസർ ചെയ്തിട്ട്. ആ കൊച്ചിന് ഭക്ഷണം കൊടുക്കണ്ടാവും, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ട, അല്ലെങ്കിൽ വീട്ടുകാർ അവർ കയ്യിലെടുത്തിട്ടുണ്ടാവും. എന്തായാലും അവരിങ്ങനെ ഒരു പേവിഷബാധ മരുന്ന് കമ്പനി ലോബികൾ ഈ കൊച്ചിനെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുത്ത്, പല സൈസ് വീഡിയോകളുണ്ട്, ഒത്തിരി വീഡിയോകളുണ്ട്, ഒരുപാട് വീഡിയോ ഉണ്ട്.
ഒരുപാട് വീഡിയോ ഉണ്ട്.
ആ വീഡിയോകളൊക്കെ കൊച്ച് പട്ടീനെ കെട്ടിപ്പിടിക്കുന്നു, പട്ടിയുടെ പുറത്ത് കയറിയിരിക്കുന്നു, കുതിര പോലെ കുതിര പോലെ നടക്കുന്നു, പട്ടികൾ തിരിച്ച് ഉമ്മ വയ്ക്കുന്നു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹം.
അതെ
അപ്പോൾ തെരുവ് പട്ടികൾ ഭയങ്കര കമ്പനിയാണ് മനുഷ്യരായിട്ട് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ചെയ്യണ ഒരു വിദ്യയാണത്.
ആ
ഇത് ഇന്ത്യയുടെ ഒരു തീരാ ശാപമാണ് ശരിക്കും പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഇന്ത്യ നിരക്ഷരരാണ്, ഭൂരിഭാഗം ആളുകൾ നിരക്ഷരരാണ്. Kerala ത്തിൽ ഒരു പക്ഷേ സാക്ഷരത ഉണ്ടാവും, മറ്റു സ്റ്റേറ്റുകളിൽ ഇപ്പോൾ ആ കൊച്ച് എനിക്ക് തോന്നണ ബംഗാളിയോ അതല്ലെങ്കിൽ രാജസ്ഥാനോ അവിടെ ഏതെങ്കിലും ഭാഗത്തായിരിക്കും.
അതെ അതെ ആ അതെ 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 ആ ആ
അങ്ങനെ അങ്ങ് ആ ഭാഗത്തൊക്കെ വളരെ എന്താ പറയുക, കുട്ടികളൊന്നും പഠിക്കാൻ പോകുന്നില്ല സ്കൂളിലൊന്നും. ഇപ്പം ഞങ്ങൾ ജനസേവാ ശിശുഭവൻ രാജസ്ഥാനിൽ തുടങ്ങിയപ്പോഴാണ് അറിയണത്, അവിടെ ചേരികളിൽ ഞങ്ങളിപ്പോൾ ആയിരത്തോളം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ചേരികൾ പിള്ളേരെ.
അതെ അല്ലേ? ഓക്കെ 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 ഓക്കെ.
അത്രയും കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഇല്ല അവിടെ. അത് കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പോകാൻ പോകാൻ പറ്റാതെ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ഇന്ത്യയിൽ വർദ്ധിച്ചു വരികയാണ്. അവർക്ക് ഫാമിലി പ്ലാനിങ് പോലും ഇല്ല. അങ്ങനെയുള്ള കുട്ടികളെ ഇവർ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ കുട്ടികളെ പട്ടികളായിട്ട് മിങ്കിൾ ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ പട്ടിയും കുട്ടികളും മനുഷ്യ കുഞ്ഞുങ്ങളും പട്ടി പട്ടികളും ഒരുമിച്ച് നടക്കുന്ന ഒരു ഇന്ത്യ, ഇതാണ് അവരുടെ സ്വപ്നം. അങ്ങനെ സ്വപ്നം കാണുമ്പോൾ അവരുടെ ഗുണം എന്താണ്? അവർക്ക് വലിയൊരു ബിസിനസ്സായി. ആ ബിസിനസ്സാണ് ഇവിടെ തട്ടിപ്പെന്ന് പറയുന്നത്. അതൊരു ഗൂഢ പദ്ധതിയാണ്. ആ business എന്ന് പറയുന്നത് പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ഒരു അട അടവാണ്. ഈ പട്ടികളിങ്ങനെ പെരുകുമ്പോൾ മനുഷ്യരെ പട്ടി കടിക്കുന്നു, അല്ലെങ്കിൽ പട്ടി മാന്തുന്നു, എല്ലാവർക്കും പേ പിടിക്കുമ്പോൾ ഈ മരുന്ന് ചിലവാകുന്നു. ഇതാണ് അതിൻ്റെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേവിഷബാധ മരുന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്ന രാജ്യം ഇന്ത്യയാണ്.
ആ കോടികളാണ് ഇവിടെ അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ മുഴുവനും ഇങ്ങനെ പട്ടികളെ കടിപ്പിക്കണം, അവരെ മരുന്ന് കമ്പനിക്ക് ലാഭം ഉണ്ടാക്കണം. ഇതൊരു കൊള്ള ലാഭമാണ്. ഇത് ഈ കൊള്ള ലാഭത്തിൻ്റെ ഒരു വിഹിതം ഇവിടെ കുറേ തെരുവ് നായ സ്നേഹികൾക്ക് കൊടുക്കുന്നുണ്ടാവും, പിന്നെ കുറേ രാഷ്ട്രീയ പ്രമാണികൾക്ക് കൊടുക്കുന്നുണ്ടാവും. ഇങ്ങനെ എല്ലാവരും അവരെ കയ്യിലെടുത്തിട്ട് ജഡ്ജിമാരടക്കം ഇവർ പറയുന്നിടത്ത് കേൾക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ ഇവിടെ പണ്ട് രണ്ടായിരത്തി ഒന്ന് വരെ രണ്ടായിരത്തി ഒന്ന് വരെ തെരുവ് പട്ടികളെ കൊന്നിരുന്ന രാജ്യമാണിത്. രണ്ടായിരത്തി ഒന്ന് വരെ ഞാൻ കറുകുറ്റി പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അന്ന് എൻ്റെ പഞ്ചായത്തിലുള്ള പട്ടികളെ കൊല്ലുന്നതിനായിട്ട് അമ്പത് രൂപ മാത്രം ഒരു പട്ടിപിടുത്തക്കാരന് കൊടുത്താൽ മതി ഒരു പട്ടിയെ കൊന്നാൽ. അത്ര നിസ്സാര സംഭവങ്ങളാണ് പിന്നീട് ഇത് രണ്ടായിരത്തി ഒന്നില് വലിയൊരു വിവാദമാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ആ വിവാ അതിന് സുപ്രീം കോടതി ഒരു വിധി സമ്പാദിച്ചിട്ടുണ്ട് ഇവർ. ആ വിധിയിൽ പറയണത് തെരുവ് പട്ടികളെ കൊന്നാൽ ശിക്ഷാർഹമാണ് എന്ന്. എന്തിനു പറയുന്നത് അവരെ ഷെൽട്ടറാക്കാം വിധിയിൽ വേറെ പറയുന്നുണ്ട്, പട്ടികളെ ഷെൽട്ടറാക്കാൻ കുഴപ്പമില്ല. അത് നമ്മുടെ സർക്കാർ ചെയ്യുന്നില്ല, അത് ഭരണാധികാരികൾ ചെയ്യുന്നില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്യുന്നില്ല. എല്ലാവർക്കും പേടിയാണ് തെരുവുനായ്ക്കൾ എന്ന് പറയുമ്പോൾ പേടിയാണ്. ആ ഭാഗത്തേക്ക് ആരും പോകുന്നില്ല. കാരണം ഈ തെരുവുനായ സ്നേഹികൾ എന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ എവിടെയെങ്കിലും തെരുവ് പട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, ആരും തൊട്ടു, അവരെ പിടിച്ചു അല്ലെങ്കിൽ കൊന്നു എന്നുള്ള അവരുടെ പേരിൽ കേസ് കൊടുക്കാൻ ഇങ്ങനെ ഒരു വിഭാഗം നടക്കുന്നുണ്ട്. ഇവരൊക്കെ പുറത്തു വരില്ല, പുറത്തു വന്ന ആൾക്കാർ ഇവരെ ഇവരെ തല്ലിക്കൊല്ലും, അത് കുഴപ്പമാണ്. പക്ഷേ ജനം അത്രയ്ക്കും പ്രയാസത്തിലാണ്. കാരണം തെരുവുനായ കടിച്ച് എന്താ അവസ്ഥ, എത്ര എത്ര കുഞ്ഞ് കൊച്ചു പാവങ്ങളാണ് കൊച്ചുകളാണ് ഇപ്പോൾ ഈയിടെ വിഷ മരണപ്പെട്ടു പോയിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്നലെ തന്നെ കണ്ണൂർ ഒരു ഒരു ദിവസം തന്നെ അമ്പതോളം പേരെയാണ് തെരുവ് പട്ടികൾ ഒരു ദിവസത്തെ പറയണത്.
ചെറിയ കുട്ടികൾ. പക്ഷെ അത് നമ്മുടെ പല ഒരു ദിവസത്തെ
അപ്പോൾ ദിവസേന പല സ്ഥലങ്ങളിലായിട്ട് എത്ര പേരെ കടിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഈ Kerala ത്തിൽ എനിക്ക് തോന്നുന്ന ഒരു അഞ്ഞൂറോളം പേരെ തെരുവുനായ്ക്കൾ കടിക്കുന്നുണ്ടാവും ഒരു ദിവസം. അത്രയ്ക്കും ഭയാനകമാണ്. ഈ ഭയാനകമായ സ്ഥിതി മാറ്റണമെങ്കിൽ സർവകക്ഷി യോഗം വിളിക്കാനായിട്ട് മുഖ്യമന്ത്രി മുമ്പിൽ വരണം. ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ ഇവിടെ രാഷ്ട്രീയ കളിയുണ്ട്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വോട്ട് രാഷ്ട്രീയമാണ്. വോട്ട് രാഷ്ട്രീയം പറയുമ്പോൾ തെരുവ് നായ്ക്കളുടെ അംബാസഡർ ആരാ? മേനകാഗാന്ധിയാണ്. എല്ലാവരും മേനകാഗാന്ധിനെ ശപിക്കും. ഇപ്പോൾ നമ്മളെ പട്ടി കടിച്ചു കഴിഞ്ഞാൽ ആ മേനകാഗാന്ധി കാരണമാണ് ഈ പട്ടിയിൽ കൊണ്ടതെന്ന് പറഞ്ഞ് നമ്മൾ അപ്പോൾ അവരുടെ വോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ബി ജെ പിയുടെ പോകും. ബി ജെ പിയുടെ ലീഡറാണല്ലോ മേനകാഗാന്ധി.
ആ
ഇതാണ് മറ്റു രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും അവരുടെ വോട്ട് സുരക്ഷിതമാണ്. പട്ടി കടിച്ചാൽ അവർ വോട്ട് പോകില്ല. അപ്പോൾ അവർ രണ്ട് കൂട്ടരും സൈലൻ്റാണ് ഈ വിഷയത്തിൽ. അതേസമയം മനസാക്ഷിയുള്ളവരാണെങ്കിൽ, ഈ നേതാക്കന്മാർ മനസാക്ഷിയുള്ളവരാണെങ്കിൽ അവർ രംഗത്ത് വരണം. മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചാൽ തീരാവുന്ന വിഷയമുള്ളത്. ആ ജനങ്ങൾ മുഴുവൻ പറയുന്നത് എന്താണ്? ജനവാസ കേന്ദ്രങ്ങളിലും തെരുവുനായ്ക്കളെ മാറ്റണം മാറ്റണം എന്നാണ് എല്ലാവരും പറയുന്നത്.
എല്ലാവരും പറയണം. ആ
ആകെ ഒന്നോ രണ്ടോ പേര് അവർ രംഗത്ത് വരില്ല, ഈ പറയുന്ന ആൾക്കാർ രംഗത്ത് വരില്ല. ഇവിടെ ഈ മഹാവിപത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനായിട്ട് മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടണം. ആ സർവകക്ഷി യോഗത്തിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടുത്തുക. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സാമൂഹ്യ പ്രവർത്തനം എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പറയും എന്താണ്, തെരുവ് പട്ടികളെ ഇവിടുന്ന് മാറ്റണം, ജന ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഇത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ഷെൽട്ടർ പണിയാം. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രി പറയണത് എന്താ പറയുക, അപ്പോൾ ജനങ്ങൾ അവിടെ ഷെൽട്ടർ പണിയാൻ സമ്മതിക്കില്ല, അവിടെ വിവാദം ഉണ്ടാക്കുന്നു. ഇത് നമ്മളൊരു സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുക്കട്ടെ. അതായത് ജനങ്ങൾക്ക് കുഴപ്പമില്ലാത്ത സ്ഥലത്ത് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് വേണ്ട സ്ഥലം നമുക്കുണ്ട്. ഇനി വന വന വനപ്രദേശങ്ങളുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് വന വിദേശ രാജ്യങ്ങളിൽ എന്താണ് അവിടെ ഡോഗ് പാർക്കുകൾ പണിതാണ് ഇവരങ്ങോട്ട് മാറ്റുന്നത്. ഈ പട്ടികൾക്ക് ഇപ്പോൾ ജീവിതമില്ല, തെരുവ് പട്ടികൾക്ക് ഇപ്പോൾ ജീവിതമില്ല, എല്ലാത്തിനും വണ്ടി ഇടിച്ച് ചാവാണ്. അതുപോലെ തന്നെ രോഗം പിടിച്ചിട്ട് മാരകമായ രോഗത്തിന് അടിമകളായിട്ട് നടക്കാണ് ഇതുങ്ങളൊക്കെ. നമ്മുടെ അടുത്തുകൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ സഹിക്കില്ല, അതേ രീതിയിലാണ് ഓരോ പട്ടികളുടെ ശരീരം ഇരിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ പട്ടികൾക്കും ജീവിതമില്ല, മനുഷ്യർക്കും ജീവിതമില്ല. ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ പട്ടികളെ തെരുവിൽ നിന്ന് മാറ്റണം. അപ്പോൾ ജനങ്ങൾക്ക് സുഖമായിട്ടോട് ജീവിക്കാം.
ഓക്കെ,
അപ്പോൾ അതിന് മുഖ്യമന്ത്രി മുൻകൈ എടുത്താൽ വളരെ എളുപ്പമാണ്. ജനങ്ങൾ സഹകരിക്കുകയല്ലേ, പിന്നെന്താ വിഷയം. അപ്പോൾ സർവകക്ഷി യോഗം എടുത്താലേ കാര്യം നടക്കുള്ളൂ. അതുകൊണ്ട് ഈ വോട്ട് രാഷ്ട്രീയം കളഞ്ഞ് ബി ജെ പിനെ വളർത്താണ്ടിരിക്കാൻ വേണ്ടി ഈ ഈ ജാതി ഒരു പ്രചരണം നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ മനുഷ്യരെ, നമ്മുടെ Kerala ത്തിലെ ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
അതെ.
Kerala ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത് തെരുവുനായ്ക്കളെ മാറ്റണമെന്നാണ്. അപ്പോൾ അതിന് എളുപ്പമാർഗം സർവകക്ഷി യോഗമാണ്. സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ ജനങ്ങളുടെ ഭൂരിപക്ഷത്തിനും അഭിപ്രായത്തിനും നമുക്ക് മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാം. അത്ര വിഷയമുള്ളൂ. അത് അങ്ങോട്ട് പബ്ലിസിറ്റി ചെയ്ത് പോരെ ആ വിഷയം. അപ്പോൾ അതിലേക്ക് വരട്ടെ മുഖ്യമന്ത്രി ദയവ് ചെയ്ത്. ഇനിയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഒരു അപേക്ഷയാണ്, എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഈ മഹാവിപത്തിനെതിരെ ഒരു പരിഹാരം കാണണമെന്ന് എളിമയോടെ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ പേവിഷബാധ സംഭവിച്ചിട്ട് മരിക്കുന്ന കുട്ടികളെ കുറിച്ച് യാതൊരു ചർച്ചയും പിന്നീട് ഉണ്ടാകുന്നില്ല, അതെന്തുകൊണ്ടാ?
ചർച്ച ഇല്ലായില്ല, പക്ഷേ ഇത്രയും വയലൻ ഇത്രയും വൈഡായിട്ട് ഒരു എന്താ പറയുക ഒരു മാസ് പബ്ലിസിറ്റി കിട്ടുന്നില്ല.
അതെ അതെ, ആ
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് മറ്റേ സംഭവം വെച്ചാൽ ആ കൊച്ചിനെ ഇങ്ങനെ പഠിപ്പിക്കുന്നു, കൊച്ചിനെ കൊച്ചിൻ്റെ വീഡിയോ എടുത്തിട്ട് അവർ തന്നെ ഓൺലൈൻ ചാനലിലും മറ്റേ സാമൂഹ്യ മാധ്യമങ്ങളിലും അങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അതിന് പൈസ കൊടുത്ത് പ്രചരിപ്പിക്കുന്നതാണത്.
അതെ അല്ലേ,
അതിങ്ങനെ കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ഇവർ ചിലവഴിക്കുക. ഇങ്ങനെ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇല്ല പൈസ കൊടുത്തിട്ട് പബ്ലിസിറ്റിയാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ആരും പൈസ കൊടുത്ത് പബ്ലിസിറ്റി ചെയ്യുന്നില്ല, സ്വയം ചെയ്യണം.
ഓ
അതുകൊണ്ടാണ് അതത്ര വിവാദമാവാത്തത്. എങ്കിലും ഇതിനകത്ത് മനസാക്ഷിയുള്ള ആൾക്കാർക്ക് എല്ലാം അറിയാവുന്ന സ്ഥിതിയാണത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, Kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. തെരുവുനായ കടിച്ച് ഇപ്പോൾ രണ്ട് പേപ്പറിലൊക്കെ നല്ല വാർത്ത വന്നതാണ്.
അതെ അതെ, കുട്ടികൾ മരിച്ചു.
രണ്ട് സിയ മോള്, നിയ മോള്, രണ്ട് കൊച്ചു പിള്ളേർ, രണ്ട് മാലാക കുട്ടികളെയാണ് നമ്മൾ ദാരുണമായി ഈ തെരുവുനായ്ക്കൾ കടിച്ചു കീറി കൊന്ന് പേവിഷബാധയേറ്റ് മരണപ്പെട്ടത്. ഇന്നിപ്പോൾ ഒരു കൊച്ചിൻ്റെ അഞ്ച് വയസ്സുള്ള ഒരു കൊച്ചിനെ ഇതാ ഇത് ഈ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പോൾ ഇതിന് പരിഹാരം കാണേണ്ടവർ കാണുന്നില്ല.
അതെ,
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് ഇതാണ് ഉത്തരം. തെരുവുനായ മനുഷ്യരെ കടിക്കുമ്പോൾ അത് പബ്ലിസിറ്റി ആവുന്നില്ല എന്നുള്ളതിന് കാര്യമായ പ്രചാരണം എന്ന് പറയുന്നത്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു മനഃപൂർവ്വം ജനങ്ങളെ ഇവിടെ ഒന്നിക്കണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ വരണം.
ഓ
മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരാത്തതാണ് നമ്മുടെ സങ്കടം. ഇപ്പോൾ S F I, D Y F I, K S U, Youth Congress, A B V P, ഇതെല്ലാം യൂത്ത് നല്ല ചെറുപ്പക്കാരുടെ സംഘടനകളാണ്, നല്ല നല്ല ശക്തിയുള്ള സംഘടനകളാണ്. ഇവർ ആരെങ്കിലും ഒരു സംഘടന വിചാരിച്ചാൽ മതി. ഇപ്പോൾ എസ് എഫ് ഐ, ഇപ്പോൾ ഇത്രയും കോളേജുകൾ കലാലയങ്ങളിലൊക്കെ എസ് എഫ് ഐ വളരെ സ്ട്രോങ് ആണ്. ഈ എസ് എഫ് ഐ മുഴുവൻ പറയുകയാണെങ്കിൽ കലാലയങ്ങളിലുള്ള എല്ലാ പ്രദേശത്തെ എല്ലാ പട്ടികളും ഞങ്ങൾ കൊല്ലും എന്ന് എസ് എഫ് ഐ എന്ന് പറയട്ടെ.
ഇപ്പൊ എല്ലാവരും അതെ
അപ്പം അപ്പം എസ് എഫ് ഐക്ക് കൈയടിയിട്ടില്ലേ? അപ്പം അവർ ഭയങ്കരമായിട്ട് അവർ ജനം അംഗീകരിക്കും. അതാണ് ഇവിടെ വേണ്ടത്. അതും ചെയ്യുന്നുണ്ടോ? അപ്പോൾ അവിടെയൊക്കെ രാഷ്ട്രീയം കളിക്കുക. അപ്പോൾ ഇവർക്ക് വോട്ടാണ് ഇവരുടെ ലക്ഷ്യം. അതും നേതാക്കന്മാർ പറയുകയാണ് നിങ്ങൾ അനങ്ങണ്ട അനങ്ങണ്ട. ക്യാമ്പസുകളിൽ ഇപ്പോൾ എന്തുമാത്രം ക്യാമ്പസുകളിലാണ് പട്ടി കിടക്കണമെന്ന് അറിയാമോ? പട്ടി പെറ്റ് കിടക്കുക ചില സ്കൂളിലൊക്കെ. ഒക്കെ പേടിച്ച് സ്കൂളിലേക്ക് പോണത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റണില്ല. രക്ഷിതാക്കളെ എപ്പോഴും എൻ്റെ കുട്ടിയെ പട്ടി കടിക്കണമെന്ന് ഓർത്താണ് വൈകുന്നേരം വരെ നോക്കി നിൽക്കുന്നത്, പേടിച്ചിരിക്കുന്നത്.
പേടിച്ചിരിക്കും അല്ലേ? ആ
അപ്പോൾ എസ് എഫ് ഐയോട് ഞാൻ അല്ലെങ്കിൽ യൂത്ത് കെ എസ് യുക്കാരോട് പറയാണ്, പ്രിയപ്പെട്ട കെ എസ് യു സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട എസ് എഫ് ഐ സുഹൃത്തുക്കളെ, നിങ്ങൾ അടിയന്തരമായിട്ട് നിങ്ങളുടെ കലാലയങ്ങളിൽ നിന്നും തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കൂ. ഒന്നുകിൽ നിങ്ങളുടെ കലാലയം ഷെൽട്ടർ പണിയുക, അല്ലെങ്കിൽ തെരുവ് ആ അവിടെയുള്ള തെരുവുനായ്ക്കളെ പിടിച്ച് കൊല്ലുക. ഇതൊക്കെ ചെയ്യാനുള്ള ആ ആർജവം നിങ്ങൾ കാണിക്കുക. അങ്ങനെ കാണിക്കുമ്പോൾ നമുക്കിവിടെ ജീവിക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും തുടങ്ങണ്ടേ?
അതെ, ആരും.
ഒരാൾ ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ തുടങ്ങി കഴിഞ്ഞാൽ കേസെടുക്കാൻ എളുപ്പമാണ്. നമ്മുടെ അപ്പോൾ തെരുവുനായ്ക്കൾക്ക് അല്ല തെരുവ് പട്ടി സ്നേഹികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേസെടുക്കാനായിട്ട്. ജോസ് മാവേലി എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ പേരിൽ ഇരുപത് കേസുണ്ട്. കേസെടുക്കാൻ അവർക്ക് എളുപ്പമല്ലേ? ഞാൻ എനിക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റണില്ല അവരെ. അതേസമയം അവരുടെ അടുത്ത് കേസെടുക്കട്ടെ, എസ് എഫ് ഐയിൽ നിന്ന് കേസെടുത്ത് നോക്കിയാൻ, അല്ലെങ്കിൽ കെ എസ് യുവിനെ കേസെടുത്ത് നോക്കിയാൻ, അപ്പം അറിയാം ഇവർ മിണ്ടില്ല അവർ. അപ്പോൾ തെരുവുനായ്ക്കളെ കണ്ണടച്ചിരിക്കുള്ളൂ. അപ്പോൾ ഈ തെരുവുനായ സ്നേഹികളെ കണ്ണടപ്പിക്കണം, അവരെവിടുന്ന് ഓടിക്കണം, അവരെ ഒറ്റപ്പെടുത്തണം. അവർ അറബിക്കടലിൽ വലിച്ചെറിയേണ്ട സമയം കഴിഞ്ഞിരിക്കുക. അതിന് രാഷ്ട്രീയ പാർട്ടികൾ മൗനം പാലിക്കുന്നതാണ് അവരെ വളം. അവരിങ്ങനെ അവരെ നമ്മൾ ശരിക്കും പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളാണ് അവരെ ഇങ്ങനെ കൊഴുപ്പിച്ച് കൊണ്ടു നടക്കുന്നത്, അവരെ പെരുപ്പിച്ച് കൊണ്ടു നടക്കുന്നത്. അവരെ ഇവിടെ ഒറ്റപ്പെടുത്തണം. ജനം റെഡിയാണ്. ഇവർ രംഗത്താരും വരുന്നില്ലല്ലോ. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു മീറ്റിംഗ് വിളിച്ചാൽ ഇവരാരും കാണുന്നില്ല. അതേസമയം പോലീസ് സ്റ്റേഷനിൽ ഇവർ എന്താ പറയുക, ഇമെയിലൊക്കെ അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കും, ജോസ് മാവേലിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് വകുപ്പുകളുണ്ട്, നിങ്ങൾ അറസ്റ്റ് ചെയ്യണം, അയാൾ തെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇമെയിൽ അയക്കുള്ളൂ. ആരയക്കണമെന്ന് പോലെ അതിൻ്റെ അടിയിൽ ഒപ്പ് മാത്രമേ അറിയുള്ളൂ. ഇത് പോലീസുകാർക്ക് കിട്ടുമ്പോൾ ഉടനെ തന്നെ എന്താ പറയുക, നമ്മുടെ ആഭ്യന്തര വകുപ്പ് വഹിക്കുന്ന മുഖ്യമന്ത്രി കേസ് എടുത്തോളം പറയും, ഈ വിഷയത്തിൽ ഒന്നും കണ്ണടയ്ക്കേണ്ട, കേസ് എടുത്തോളം പറയും. അപ്പോൾ പോലീസുകാർ കേസെടുക്കുന്നു. സത്യം പറഞ്ഞാൽ പോലീസുകാർക്ക് കേസെടുക്കാൻ താല്പര്യമില്ല, അവരെ കൊണ്ട് ഇടിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും നിയമങ്ങളിൽ മാറ്റം വരുത്തിയിട്ട് ഉള്ള നിയമം വെച്ചിട്ട് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഷെൽട്ടറാക്കാം തെരുവുനായ്ക്കളെ, അതെങ്കിലും നടപ്പിലാക്കൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ തെരുവ് പട്ടികളെ ഷെൽട്ടറാക്കുന്നതിനുള്ള ഒരു സംവിധാനം കണ്ടെത്തണം, അതിന് മുഖ്യ ഒരു സർവകക്ഷി യോഗം വിളിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.